ഇതാണ് ആവി പറക്കുന്ന നാടൻ ഒറട്ടി. നമ്മുടെ ബീഫും ഒറട്ടിയും നമുക്കൊന്ന് നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ പരിചയപ്പെടുത്തരാം. ഹലോ, നമസ്കാരം, വണക്കം, വന്ദനം. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നാളെ ബലിപെരുന്നാളാണ്. അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസായിട്ട് ഞാൻ ബലിപെരുന്നാൾ ആശംസിക്കുകയാണ്. എല്ലാവർക്കും എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഈദ് മുബാറക്. നാളെ പെരുന്നാളായതുകൊണ്ട് തന്നെ പെരുന്നാളിൻ്റെ തലയ്ക്കും ദിവസം, അതായത് ഇന്ന് ഞങ്ങൾ ഇന്ന് വീട്ടിൽ ഒറട്ടിയും ബീഫ് കറിയും വെച്ച് ഞങ്ങൾ യാസീൻ ഓതാറുണ്ട്. അതിൻ്റെ ഭാഗമായി ഇന്ന് വെക്കുന്ന ബീഫ് കറിയുടെ ഒരു ചെറിയ റെസിപ്പിയാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ എന്ത് ചെയ്യാം, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി ഒന്ന് ഞെക്കി പൊട്ടിക്കുമ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന കുറച്ച് വ്യത്യസ്തമായ വീഡിയോസൊക്കെ നിങ്ങൾക്ക് മുമ്പിൽ നോട്ടിഫിക്കേഷൻ എത്തിച്ചേരുന്നതായിരിക്കും. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ബാ. കരിയേപ്പില, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, കൊച്ചുള്ളി, മല്ലിയില, തക്കാളി, സവാള, എത്രയാണ് നമുക്ക് വേണ്ടത്? അപ്പോൾ നമുക്ക് തക്കാളി ഇതിൽ കൂടെ അരിഞ്ഞങ്ങിട്ടേക്കാം. ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് ഒരു തക്കാളിയാണ്. ഇപ്പോൾ വലിയ കഷ്ണമായെന്നും പറഞ്ഞ് പേടിക്കണ്ട, തക്കാളി ഒന്ന് ആവി കയറുമ്പോൾ തന്നെ വെന്ത് മാറിക്കോളും. അതുകൊണ്ട് 4 പീസാക്കി ഇട്ടാലും കുഴപ്പമില്ല. അപ്പോൾ ഇത്രയാണ് നമുക്കിപ്പം ആവശ്യം. ഇനി സവാള ഉണ്ട്, സവാള കൂടി നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. ഞാനിവിടെ 2 സവാളയാണ് എടുത്തിരിക്കുന്നത്. വലിയ സവാള ആയതുകൊണ്ട് 2 സവാളയാണ് എടുത്തിരിക്കുന്നത്. നമുക്ക് ഈ സവാള ഒന്ന് അരിഞ്ഞെടുക്കാം. ഇതിൽ അരിയുമ്പോൾ കൈ പ്രത്യേകം ശ്രദ്ധിക്കണം. എക്സ്പീരിയൻസ് ഇല്ലെന്നുണ്ടെങ്കിൽ ഇതിൽ കൂടെ കൈ കയറിയിട്ട് ഈ കൈയുടെ ഈ ഭാഗം മൊത്തം കീറി അങ്ങ് പോവും. അപ്പോൾ അതൊന്നും ചെയ്യണ്ട. ഇതിപ്പോൾ നമ്മൾക്ക് എക്സ്പീരിയൻസ് ആയതുകൊണ്ടാണ് നമ്മളിങ്ങനെ അരിയുന്നത്. സാധാരണ നിങ്ങൾ എങ്ങനെയാണ് അരിയുന്നത് അതുപോലെ അരിഞ്ഞാൽ മതി. ഇത് ഇവിടുന്ന് കൊണ്ടുവന്നതല്ല, ഗൾഫിൽ നിന്ന് നമ്മുടെ അളിയൻ കൊണ്ടു തന്നതാണ് സ്ലൈസർ. നമ്മൾ കല്യാണത്തിൻ്റെ ഒക്കെ പണിക്ക് പോകുമ്പോൾ ഇതുണ്ടെങ്കിൽ നമ്മൾ സവാള അരിയുന്നതൊക്കെ കുറച്ചുകൂടെ സ്പീഡിൽ നമുക്ക് അരിയാൻ പറ്റും. അപ്പോൾ ഇത്രയും സവാളയാണ് നമ്മളിപ്പോൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ബീഫ് കറി വയ്ക്കുന്ന പരിപാടിയിലേക്ക് കടക്കാം. ഇതിൽ ഒരു കാര്യം നമ്മൾ നേരത്തെ പറഞ്ഞിട്ടില്ലായിരുന്നു, പച്ചമുളക്. പച്ചമുളകും കൂടി നമ്മളിപ്പോൾ ഒരു 3 പച്ചമുളകും കൂടെ ഒന്ന് കീറി വെച്ചിട്ടുണ്ട്. അതും കൂടി നമുക്ക് ഇതിലേക്ക് ആവശ്യമുള്ള സാധനമാണ്. അപ്പോൾ നമുക്ക് ചെയ്യേണ്ടത്, ബീഫ് നല്ലപോലെ കഴുകി നമ്മൾ വെച്ചിട്ടുണ്ട്. ബീഫ് കുക്കറിലാണ് നമ്മൾ വേവിക്കാൻ പോകുന്നത്. ഒരു 4-5 വിസിൽ വേവിച്ചാൽ മതി. മസാലകളൊക്കെ ഇടുന്നത് ഇത് വെന്തതിന് ശേഷം നമ്മൾ സെപ്പറേറ്റ് വേവിച്ച് വെളിച്ചെണ്ണയിൽ മൂപ്പിച്ച് ആണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. ഇപ്പം നമുക്ക് വേവിക്കാൻ ഇത് മാത്രം മതി. അപ്പോൾ ചെയ്യേണ്ടത് മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഉലുവ, കുറച്ച് നമ്മുടെ കറി മസാല, ഇത്രയും സാധനം ഈ ഇറച്ചിയിൽ മിക്സ് ചെയ്തിട്ട് ഇതിൻ്റെ എല്ലാത്തിൽ നിന്നും കുറേശ്ശെ സാധനങ്ങളെല്ലാം മിക്സ് ചെയ്ത് നമ്മൾ ആദ്യം വേവിക്കുകയാണ് കുക്കറിലിട്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ആദ്യം ഈ ബീഫിനെ ഈ സാധനങ്ങൾ ഉൾപ്പെടെ ഇട്ട് നമുക്ക് കുക്കറിലേക്കിട്ട് വേവിക്കാൻ വയ്ക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ബീഫ് ഇതിലേക്ക് കഴുകി വെച്ചിരിക്കുന്ന ബീഫ് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഉപ്പ്, മഞ്ഞൾപ്പൊടി, കുറച്ച് ഗരം മസാല, ഉലുവ, ഇതെല്ലാം കൂടി നമ്മൾ ഇതിലേക്ക് ഇടുകയാണ്. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, കൊച്ചുള്ളി, കുറച്ച് മല്ലിയില, കുറച്ച് കറിവേപ്പില, തക്കാളി കുറച്ച്, പച്ചമുളക് നമുക്കെല്ലാം ഇതിലേക്കിടാം. ഇനി സവാള, ഇനി നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ. ഇനി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിത് കുക്കറിൽ അടുപ്പിൽ വെച്ചിട്ട് ഒന്ന് വേവിക്കണം. ഒരു 4 വിസിൽ കേൾപ്പിച്ചാൽ, 4-ഓ 5-ഓ വിസിൽ കേൾപ്പിച്ചാൽ മതിയാവും. നമുക്കൊരു 4 വിസിൽ കേൾപ്പിക്കാം. 4 വിസിൽ കേൾപ്പിച്ചതിന് ശേഷം ഇതിൻ്റെ അടപ്പൊക്കെ ഒന്ന് മാറ്റിയിട്ട് ഇതിൻ്റെ പരുവം നോക്കാം, വെന്തിട്ടുണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് നമുക്ക് ബാക്കിയുള്ള മസാലകൾ ചേർത്ത് കൊടുക്കാം. മുളക് പൊടി, മല്ലിപ്പൊടി, അങ്ങനെയുള്ള മസാലകൾ ചേർത്ത് ഒരു വിസിലൂടെ കേൾപ്പിക്കുമ്പോൾ നമ്മുടെ ബീഫ് കറി റെഡിയാവും. ഞാനിപ്പോൾ ചെയ്യുന്നത് പെട്ടെന്ന് നമുക്ക് ഒരു മാക്സിമം ഒരു എല്ലാം കൂടി ഒരു അരമണിക്കൂർ മതിയാവും നമുക്കിതെല്ലാം കൂടെ റെഡിയാക്കി എടുക്കാം. വിസിൽ ഇതിൻ്റെ കുക്കറിൽ കേൾക്കുന്ന വിസിൽ കേൾക്കുമ്പോൾ ഒരു 10 മിനിറ്റ് കൊണ്ട് നമുക്ക് വിസിൽ കേൾക്കും, ഇറച്ചി വേവും. പിന്നെ മസാലകൾ ചേർക്കുന്ന ഒരു 5 മിനിറ്റ്, ഒരു 5 മിനിറ്റും കൂടെ ചെറിയ തീയിൽ കിടക്കുമ്പോൾ ബീഫ് കറി എല്ലാം കൂടി ഒരു മാക്സിമം അരമണിക്കൂർ മതിയാവും നമുക്ക് റെഡിയാക്കി എടുക്കാനായിട്ട്. അപ്പോൾ നമുക്കെല്ലാം ഇനിയിപ്പോൾ എന്ത് ചെയ്യാം, ഇതിൽ കുറച്ച് വെള്ളമേ ഒഴിക്കാവൂ. ഒരു ശകലം വെള്ളം ഒഴിച്ചതിന് ശേഷം ബീഫിൽ നിന്ന് കുറച്ച് വെള്ളം ഇറങ്ങും. അപ്പോൾ ഇത് നമുക്ക് ഒരു 4 വിസിൽ നമുക്ക് അടുപ്പിൽ വെച്ച് നമുക്ക് വിസിലേൽപ്പിച്ച് വേവിച്ചിറക്കാം. ഓക്കെ, നമ്മുടെ ബീഫ് അപ്പോൾ നമ്മൾ കുക്കറിൽ കയറ്റിയിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ബീഫ് 4 വിസിൽ ഇപ്പോൾ കേട്ടിരിക്കുകയാണ്. നമുക്ക് ഇത് വെന്തിട്ടുണ്ടോ എന്ന് നമുക്കൊന്ന് നോക്കാം. നമ്മൾ ഒരു ശകലം വെള്ളമാണ് ഒഴിച്ചിരുന്നത്. ഇപ്പോൾ തന്നെ ഇതിൽ നിന്ന് വെള്ളം ഇറങ്ങിയതുണ്ടോ? അപ്പോൾ ബീഫ് നന്നായി വെന്തിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് നല്ല മണം വരുന്നുണ്ട്, മസാലയൊക്കെ ഇട്ട് വേവിച്ചുകൊണ്ട് അതിൻ്റെ മണമൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് എന്ത് ചെയ്യാം, ഇനി ഇതിലേക്കുള്ള മസാലകൾ ചേർക്കാം. മുളക് പൊടി, മല്ലിപ്പൊടിയൊക്കെ ചേർക്കാം കേട്ടോ. നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് മുളക് പൊടി, മസാല എന്തൊക്കെയാണ് ചേർക്കേണ്ടത് അതെല്ലാം നമുക്ക് ചേർക്കാം. നമുക്ക് വെളിച്ചെണ്ണയിൽ ഒന്ന് മൂപ്പിച്ച് ഇതിലേക്ക് ഇടുമ്പോൾ പെർഫെക്റ്റ് ആയിരിക്കും. പിന്നെ ഒരു ശകലം ഒന്ന് ഒരു 5 മിനിറ്റ് 10 മിനിറ്റും കൂടി ഒന്ന് ചൂടാക്കുമ്പോൾ ബീഫ് കറി റെഡിയായി. ഇത് എത്രയും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന, ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബീഫ് കറിയായിട്ട് നിങ്ങൾ കണക്കാക്കുക. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണയിൽ നമ്മുടെ മസാല മൂപ്പിക്കാൻ പോവുകയാണ്. അതിനുവേണ്ടി നമ്മളൊരു ചട്ടി വെച്ചിട്ടുണ്ട്. ഇനി അടുപ്പൊന്ന് കത്തിച്ചെടുക്കാം. അപ്പോൾ നമ്മളൊരു ചട്ടി വെച്ചു, അടുപ്പ് കത്തിച്ചു. ഇനി ഇതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം ഇതിലേക്ക് ചേർക്കേണ്ട മസാലകൾ ഏതൊക്കെയാണെന്നുള്ളത് ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. അപ്പം നമുക്കിതിലേക്ക് ബാലൻസ് വന്നിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മല്ലിയില, കറിവേപ്പില, തക്കാളി ഇത്രയും നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് മൂത്ത് വരുമ്പോൾ ആ വെളുത്തുള്ളിയുടെ ഇഞ്ചിയുടെയൊക്കെ ആ ഒരു മണം ഒന്ന് മാറി വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, നമ്മുടെ മസാല, അതായത് അതിൽ പെരുംജീരകം, ഏലക്ക, ഗ്രാമ്പു എല്ലാം പൊടിച്ചിട്ടുള്ള മസാല, മീറ്റ് മസാല, ഇറച്ചി മസാല ഇത്രയും ചേർത്ത് നല്ലപോലെ ഒന്ന് മൂപ്പിച്ച് നമുക്ക് ഇറച്ചിയിലേക്ക് ഒഴിച്ച് ഒരു 10 മിനിറ്റ് കൂടി ഒന്ന് തിളപ്പിക്കുമ്പോൾ നമ്മുടെ ബീഫ് കറി റെഡിയാവും. നമുക്കിനി ഇതിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി, ഇറച്ചി മസാല, നമ്മുടെ സാധാ ഇടി മസാല ഇത്രയും നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആദ്യം ഇടി മസാല, ഇനി ഇറച്ചി മസാല, ഇനി മല്ലിപ്പൊടി, ഇനി മുളക് പൊടി. ഇനി ഇതെല്ലാം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് തീ അങ്ങ് ഓഫ് ചെയ്യാം. ഇപ്പോൾ നല്ല നല്ല ചുവന്നൊരു കളറായിട്ടുണ്ട്. ഇനി നമുക്ക് ബീഫ് ഈ അടുപ്പിലേക്ക് കയറ്റി നമ്മൾ ഈ ചേർത്ത് വെച്ചിരിക്കുന്ന മസാല ബീഫിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ബീഫ് അടുപ്പിൽ വെച്ച് അടുപ്പ് കത്തിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ ചൂടാക്കി വെച്ചിരിക്കുന്ന മസാല ചേർക്കാൻ പോവുകയാണ്. നമ്മൾ ചൂടാക്കി വെച്ചിരിക്കുന്ന മസാല, ഇനി നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ ബീഫ് കറിയുടെ നെയ്യെല്ലാം തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇങ്ങനെ വരുന്നതിൻ്റെ കാരണം ബീഫ് വെന്തിട്ടുകൊണ്ട് നമ്മുടെ ഇറച്ചിക്കറി പാകമായി എന്നതിൻ്റെ സൂചനയാണ് ഇങ്ങനെ നെയ്യെല്ലാം തെളിഞ്ഞ് ഇങ്ങനെ കാണുന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെ ബീഫ് കറി ഇവിടെ റെഡിയായിരിക്കുകയാണ്. നമ്മളിവിടെ ബീഫ് കറി വെച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മൾ അടുപ്പിൽ പഴയ രീതിയിലുള്ള ആ ഉറട്ടി നമ്മുടെ പലകയിലൊക്കെ വെച്ച് കൈകൊണ്ട് പരത്തി വിറകടുപ്പിൽ ചട്ടിയിൽ ചുട്ടെടുക്കുന്ന ഉറട്ടി ഇവിടെ അമ്മ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഒരു കാര്യം ചെയ്യാം, നമുക്ക് ആ ഒരു കാഴ്ച കൂടി നമുക്കൊന്ന് കാണാം. പഴയ രീതിയിൽ എങ്ങനെയാണോ പണ്ടത്തെ ഉമ്മമാർ ചെയ്തിട്ടുള്ള അതേ രീതിയിലാണ് നമ്മളിപ്പോൾ ഇവിടെ ഉറട്ടി ചെയ്യുന്നത്. തടിപ്പലക കൈ കൊണ്ട് പരത്തി ആ വിരലിൻ്റെ അടയാളമൊക്കെ വരണം, എന്നാലേ ആ ഉറട്ടിയുടെ ആ ഒരു സുഖം വരത്തുള്ളൂ. അവിടെ റെഡിയാക്കിയിട്ടിട്ടുണ്ട്. വിറകടുപ്പിലാണ് ഇത് ചെയ്യുന്നത്. മാവൊക്കെ കിണ്ടി ആക്കി ചെയ്യുന്നുണ്ട്. ഇതിൽ യഥാർത്ഥത്തിൽ ഇങ്ങനെ ചെയ്യുന്ന സംഭവത്തിൽ പരിപ്പ് കറിയുണ്ടല്ലോ, നമ്മളെ ചെറുപയറിൻ്റെ കറിയാണ് സൂപ്പർ സാധനം. അതാണ് ഏറ്റവും ഇതിൻ്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന ബെസ്റ്റ് കോമ്പിനേഷൻ. ഇപ്പം നമ്മൾ ബീഫ് കറിയാണ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ബീഫൊക്കെ എല്ലാം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ അമ്മ ഇതിൻ്റെ പരിപാടി നടത്തുന്നുണ്ട്. അതിൻ്റെ ഒരു വീഡിയോ കൂടെ എടുക്കാമെന്ന് വിചാരിച്ച് ഇങ്ങനെ എടുക്കുകയാണ്. ഇതാണ് ആവി പറക്കുന്ന നല്ല നാടൻ ഒറട്ടി. നമ്മളീ ഉണ്ടാക്കുന്ന ഒറട്ടി ഇതെല്ലാം നമുക്ക് കഴിക്കാനുള്ളതല്ല, നമ്മുടെ അയൽവാസികളായ സഹോദരങ്ങൾക്ക് കൂടി നമ്മളിത് എല്ലാ വർഷവും കൊടുക്കാറുള്ളൊരു പതിവാണ്. അവർക്ക് കൂടി വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒറട്ടി ഉണ്ടാക്കുന്നത്. വിറകടുപ്പിലെ ഒറട്ടിയും ബീഫ് കറിയും. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, നമ്മുടെ ബീഫും ഒറട്ടിയും നമുക്കൊന്ന് നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ പരിചയപ്പെടുത്തരാം. നമ്മുടെ ഫൈനൽ റിസൾട്ട് എന്താണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ ബീഫ് കറിയും ഒറട്ടിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും യാസീനൊക്കെ ഓതിയതിനു ശേഷം നമ്മൾ പെരുന്നാളിൻ്റെ തലേക്കും ദിവസമല്ലേ, യാസീനൊക്കെ ഓതിയതിനു ശേഷം നമ്മൾ മരണപ്പെട്ടു പോയ ആൾക്കാർക്കൊക്കെ ദുആ ചെയ്തിട്ട് നമ്മളിത് കഴിക്കുന്നതായിരിക്കും. നിങ്ങൾ എന്ത് ചെയ്യുക, തീർച്ചയായിട്ടും ഇത് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. പുതുമയാർന്ന മറ്റൊരു സബ്ജക്റ്റുമായി നമുക്ക് വീണ്ടും കാണാം. വീണ്ടും സന്ധിക്കുമ്പോഴേക്കും വണക്കം.